ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. ഇന്ന് ഈ വിഷയം പറയാനല്ല ഞാൻ വിചാരിച്ചത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ കുരിശിൻ്റെ ബാക്കി പറയാന്ന്, ഹെലേന രാജകുമാരി കണ്ടെത്തിയ കുരിശിനെ കുറിച്ച് അത് പറയാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇന്നലെ ഒരു വിഷയം നമ്മുടെ മുൻപിൽ വന്നു. എല്ലാവർക്കും ഇത് കിട്ടിക്കാണുമായിരിക്കാം. അതായത് നരകമില്ല എന്ന് പറയുന്ന വിധത്തിൽ അത് വെറും ഒരു പ്രതീക്ഷ മാത്രമാണ് എന്നുള്ള, അങ്ങനെയൊന്നുമില്ല എന്നുള്ള പോലെയുള്ള ആരോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, ഞങ്ങളെപ്പോലുള്ളവർ കണ്ണുകൊണ്ട് കണ്ടും കൈകൊണ്ട് തൊട്ടും ഹൃദയം കൊണ്ട് വിശ്വസിച്ചും ഞങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ ഞങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെ വരുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എന്തുമാത്രം സഹിച്ചാണ് ഞങ്ങളിവിടെ വരെ വന്ന് നിന്നത്. കാരണം എന്താണ്? ഓരോ പീഡനങ്ങൾ വരുമ്പോഴും ഓരോ സഹനം വരുമ്പോഴും അന്ന് രാത്രി കർത്താവ് നമ്മുടെ ചെവിയിൽ സംസാരിച്ചിരിക്കുന്നത് വചനമാണ്. ഈ വചനം എടുത്ത് വായിക്കാൻ പറയും. അപ്പോൾ ബൈബിളിൻ്റെ വില ദൈവം നമ്മളെ പഠിപ്പിച്ചു തരികയായിരുന്നു ഓരോ പ്രാവശ്യവും. എന്തുമാത്രം വചനമാണ് ഇന്ന സ്ഥലത്തെടുത്ത് വായിക്കുക, ഇന്നത് വായിക്കുക. അങ്ങനെയാണ് ബൈബിളിനോടൊരു കൊതി വന്നത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞ, മക്കളെ നിങ്ങൾ ബൈബിള് വായിക്കുക. അവസാന നാൾ കർത്താവ് പറയണ അവസാന നാൾ ഇതൊക്കെ നിങ്ങൾ കേൾക്കും. ഏറ്റവും തലപ്പത്തിരിക്കുന്നവർ പറഞ്ഞു എന്ന് പോലും നിങ്ങൾ കേൾക്കാം. പക്ഷേങ്കിൽ പോലും നിങ്ങൾ ഒറ്റ കാര്യം ബൈബിളിനെ വിശ്വസിക്കുക. എന്നിട്ട് കർത്താവ് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് അതിൽ നിന്നറിയാം. നമ്മൾ ലോകത്തിൻ്റെ മക്കളല്ല. ലോകം നമ്മെ അറിയൂല. ലോകമെന്ന് വെച്ചാൽ വെറുതെ ഒരു ഭൂമി നമ്മൾ അറിയില്ല എന്നാണോ? അല്ല, ലോകത്തിൻ്റെ മക്കള് അവർ നമ്മെ അറിയില്ല. അവർ നമ്മെ അറിയില്ല എന്ന് വെച്ചാൽ എന്താ കാര്യം? ഇവരാരാണ്, ഇവരെന്താണ്? എന്നിട്ട് അവർ നമ്മളെ പീഡിപ്പിക്കും, നമ്മളെ ഒറ്റപ്പെടുത്തും, കുറ്റപ്പെടുത്തും, പീഡിപ്പിക്കും ചെയ്യുമെന്ന്. അതുകൊണ്ട് കർത്താവ് പറയാ, കാരണം അവര് അവിടുത്തെ അറിഞ്ഞിട്ടില്ല, അവർ സത്യദൈവത്തെ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഇവിടെ കുറേ പേരുണ്ട്, എല്ലാവരും ദൈവത്തിൻ്റെ മക്കൾ അല്ല. 1 യോഹന്നാൻ 3-ാം അധ്യായം മൂന്നാമത്തെ യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനത്തിലെ 3-ാം അധ്യായത്തിലെ 2-ാം തിരുവാക്യം, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്. ഇപ്പോൾ കണ്ടോ, ആരൊക്കെ കടന്നു വന്നിട്ടുണ്ടോ അവരോടാണ് പറയുന്നത്, നാം ഇപ്പോൾ ദൈവത്തിൻ്റെ മക്കളാണ്. നാം എന്തായിത്തീരുമെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. എങ്കിലും ഒരു കാര്യം നാം അറിയുന്നു, അവിടുന്ന് പ്രത്യക്ഷനാകുമ്പോൾ നാം അവിടുത്തെ പോലെയാകും. അപ്പൊ കർത്താവ് വരും വീണ്ടും വാനമേഘങ്ങളിൽ, അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. മരിച്ച് ഉത്ഥാനം ചെയ്ത് ഇവിടെ സ്ലീഹാന്മാർക്കും അത്രയും ദിവസങ്ങൾ കർത്താവ് അവരോട് കൂടെ നടന്നിട്ടുണ്ട്. അതിനർത്ഥം ഞാൻ മരണവും പുനരുത്ഥാനവുമാണ്.
എന്നെ പോലെ തന്നെ എന്നെ വിശ്വസിക്കുന്ന മക്കളായിത്തീരും, ഞാൻ വരും. ഹല്ലേലൂയ. അവിടുന്ന് ആയിരിക്കുന്നത് പോലെ നാം അവിടുത്തെ കാണുകയും ചെയ്യും. ഈ പ്രത്യാശയുള്ളവൻ അവിടുന്ന് പരിശുദ്ധനായിരിക്കുന്നത് പോലെ തന്നെ തന്നെ പരിശുദ്ധരാക്കുന്നു. ഹല്ലേലൂയ. ഓരോ കാര്യങ്ങളിലും പരിശുദ്ധി സൂക്ഷിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിയമാവർത്തന പുസ്തകം 3-ാം അധ്യായത്തിലെ മോശ കാനാനിൽ പ്രവേശിക്കില്ല എന്ന്. മോശ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടാണോ? അല്ല, നയിച്ച മോശ, മേലധികാരിയായിരുന്ന മോശ ഏത് നേരം ഇത്രയൊക്കെ കർത്താവിനെ കണ്ടിട്ടും കർത്താവിനോട് ഇങ്ങനെ ഇവരെന്നോട് ഇങ്ങനെ പറയണു, ഇവരെന്നോട് അങ്ങനെ പരാതിപ്പെടുക. കർത്താവിന് ദേഷ്യം വന്നു, എന്താ നിനക്ക് ഇവരെ നയിക്കാൻ പറ്റണില്ലേ, നീ ഇത്രത്തോളം കണ്ടില്ലേ? ഉടനെ തന്നെ കർത്താവ് പറയുന്നൊരു വാക്കാണ് 3-ാം അധ്യായം, നിയമാവർത്തനം 3-ാം അധ്യായം 26-ാം തിരുവാക്യം. നിങ്ങൾ നിമിത്തം കർത്താവ് എന്നോട് കോപിച്ചിരിക്കുകയായിരുന്നു, അവിടുന്ന് എൻ്റെ അപേക്ഷ സ്വീകരിച്ചില്ല. കർത്താവ് പറഞ്ഞു, മതി, ഇക്കാര്യത്തെക്കുറിച്ച് ഇനി നീ എന്നോട് സംസാരിക്കണ്ട. കർത്താവ് പറഞ്ഞു, അതുവരെ എന്ത് പറയുമ്പോഴും ശാന്തമായി കേട്ടിരുന്ന കർത്താവ് പറയാം, മതി മതി, ഇനി നീ സംസാരിക്കണ്ട. മുകളിൽ കയറി കണ്ണുകൾ ഉയർത്തി പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടും കിഴക്കോട്ടും നോക്കി നീ കണ്ടോ അതൊക്കെ ഒന്ന് കയറി നിന്ന് കണ്ടോ പിസ്കയുടെ മുകളിൽ കയറി നിന്നിട്ട്. എന്നാൽ ഈ ജോർദാൻ നീ കടക്കില്ല. ജോഷുവയ്ക്ക് നിർദ്ദേശങ്ങൾ നൽകുക, അവന് ധൈര്യവും ശക്തിയും പകരുക. മോശേനെ അവിടെ കടക്കാൻ ദൈവം അനുവദിച്ചില്ല കാനാൻ ദേശത്തേക്ക്. അത് മോശ ചെയ്ത തെറ്റാണോ? അല്ല, വിശ്വാസക്കുറവ്. അതൊരു വലിയ പോയിന്റായിരുന്നു. എപ്പോഴും കർത്താവിനോട് പരാതി തന്നെ, പരാതി പരാതിപ്പെട്ടി. ബൈബിൾ തുറക്കുക. സഹനമൊക്കെ നമുക്കുണ്ട് മക്കളെ. ചേച്ചിക്ക് സഹനമില്ല എന്നാണോ എൻ്റെ കുട്ടികൾ വിചാരിച്ചിരിക്കുന്നത്? ഭയങ്കര സഹന. പക്ഷെ എന്താ ചെയ്യുക, കർത്താവ് എന്തെങ്കിലും കണ്ടു കാണും. എൻ്റെ മക്കൾക്ക് വേണ്ടിയാണോ, അതോ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടിയാണോ, ലോകത്തിന് വേണ്ടി അറിയില്ല ഈശോയുടെ പദ്ധതി എന്താണെന്നുള്ളത്. ഇത്രയും ഞാൻ വേദന സഹിച്ചു പോണത് കർത്താവ് കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ട്. സമയമാവുമ്പം കർത്താവ് വരും, എന്നെ തൊടും. എന്നാൽ എനിക്കതിന് മാത്രം വിശ്രമിക്കാൻ പറ്റുന്നുണ്ട്. അടുക്കളയിലും വീട്ടിലൊക്കെ എന്തെങ്കിലും പണികൾ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വിശ്രമിക്കാം. പുറത്ത് ജോലിക്ക് പോയിട്ട് എനിക്ക് ഭക്ഷണം കഴിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അത് ഈശോയ്ക്ക് അറിയുന്നത് കൊണ്ട് ഈശോ അറിഞ്ഞ് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. എന്താ കർത്താവ് പറയുന്നത്? നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് ദൃഢമായി ചേർന്ന് നിൽക്കുക. മറ്റ് ജനതകളുടെ ദൃഷ്ടിയിൽ നിങ്ങളെ ജ്ഞാനികളും വിവേകികളുമാക്കും ദൈവം. അവർ ഈ കൽപ്പനകളെപ്പറ്റി കേൾക്കുമ്പോൾ മഹത്തായ ഈ ജനത ജ്ഞാനവും വിവേകമുള്ളവർ തന്നെ എന്നാ അവർ പറയുന്നത്. Praise the Lord. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനാണ്. ഹല്ലേലൂയ. നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായത്തിൽ പറയാണ്, നിങ്ങളുടെ കണ്ണുകൾ കണ്ട കാര്യങ്ങൾ മറക്കാതിരിക്കാനും ജീവിതകാലം മുഴുവൻ അവ ഹൃദയത്തിൽ നിന്നും മായാതിരിക്കാനും ശ്രദ്ധിക്കുവിൻ, ജാഗരൂകരായിരിക്കുവിൻ. അവയെല്ലാം നിങ്ങളുടെ മക്കളെയും മക്കളുടെ മക്കളെയും അറിയിക്കണം. Praise the Lord. വീണ്ടും തമ്പുരാന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നതാണ്. എന്താണ്? കർത്താവാണ് ദൈവമെന്ന് നിങ്ങൾ പിന്നെ അറിയാൻ വേണ്ടിയാണ് ഇവയൊക്കെ കർത്താവ് നിങ്ങളുടെ മുൻപിൽ കാണിക്കുന്നത്. നിങ്ങളൊരു വിഗ്രഹത്തെ ഉണ്ടാക്കരുത്. എന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവ് ദഹിപ്പിക്കുന്ന അഗ്നിയാണ്, അഹിഷ്ണുവായ ദൈവമാണ്. നിങ്ങളുടെ മക്കളോടും മക്കളുടെ മക്കളോടും പറയണം, യേശു മാത്രമാണ്, യേശു കർത്താവ് മാത്രമാണ് ദൈവമെന്ന് നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കണം. അടുത്ത വചനം പറയാ, മുകളിൽ സ്വർഗത്തിലും താഴെ ഭൂമിയിലും കർത്താവല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് ഗ്രഹിച്ച് അത് ഹൃദയത്തിൽ ഉറപ്പിക്കുവിൻ. ആകയാൽ നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും നന്മയുണ്ടാകാനും ദൈവമായ കർത്താവ് നിങ്ങൾക്ക് ശാശ്വതമായി തരുന്ന ദേശത്ത് ദീർഘകാലം വസിക്കാനും വേണ്ടി കർത്താവിൻ്റെ ചട്ടങ്ങളും പ്രമാണങ്ങളും പാലിക്കുവിൻ എന്ന് ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. കണ്ടു കുട്ടികളെ, ഒരു കാര്യം ചേച്ചി പറയാണ്, കർത്താവിൻ്റെ മഹത്വപൂർണമായ നാമത്തെ സ്തുതിക്കണം. അടുത്ത വചനം എന്താ പറയുന്നത്? വിശുദ്ധ വസ്ത്രങ്ങളണിഞ്ഞ് അവിടുത്തെ ആരാധിക്കാൻ. അതായത് വിശുദ്ധിയോട് നിന്ന് ഓരോ നിമിഷവും നമ്മൾ ബലം പിടിച്ച് പാപത്തിൽ നിന്ന് വേറിട്ട് നിൽക്കണം. വേറിട്ട് നിന്ന് കർത്താവിനെ സ്തുതിക്കണം, ആരാധിക്കണം. കർത്താവിൻ്റെ വചനം പറയാണ്, എന്നെ സ്നേഹിക്കുകയും എൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവരോട് 1000 തലമുറ വരെ ഞാൻ കാരുണ്യം കാണിക്കും. നിന്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വെറുതെ നീ പറയുകയോ വെറുതെ ആണിട്ട് പറയുകയോ ചെയ്യരുത്. നിന്നെപ്പോലെ തന്നെ എല്ലാവരും സാബത്ത് ആചരിക്കണം. Praise the Lord. ഇതിങ്ങനെ പറഞ്ഞു വരുമ്പം എൻ്റെ മക്കളോട് ചേച്ചിക്ക് പറയാനുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ, ഇന്നലെ 2-3 പേരെങ്കിലും എന്നെ വിളിച്ചിട്ട് എന്നോട് ആവശ്യപ്പെട്ടൊരു കാര്യമായിരുന്നു. അത് ഇത് പലപ്പോഴും പറഞ്ഞതാണ്, എങ്കിൽ പോലും പറയാണ്, ചേച്ചി ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള മക്കള് ഞങ്ങളെ അവർ ആഭിചാരം ചെയ്യുന്നുണ്ടോ എന്ന് ഞങ്ങൾ ഭയക്കുന്നു. ഈ ഒരു കാലഘട്ടത്തിലൂടെ ചേച്ചിയും കടന്നു പോയിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്തൊരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, എന്നും ഇവരുടെയൊക്കെ പേരുകൾ പറയും. എന്നിട്ട് ഞാൻ കര ഉയർത്തും. കര ഉയർത്തിയിട്ട് കർത്താവിനോട് ഞാൻ പറയും, 2 മക്കബായർ 8:18 ഉണ്ടല്ലോ, അതങ്ങോട്ട് പറയും. കർത്താവേ, ഈ വാഗ്ദാനം നീ എൻ്റെ മേലയക്കണം, എന്നിട്ട് നിന്റെ വാഗ്ദാന പ്രകാരം നീ ഇവരുടെ മേൽ നിന്റെ കരം നീട്ടണമേ എന്ന് ചേച്ചി കരമുയർത്തി പറയും. നിന്റെ കരം നീട്ടണമേ എന്ന്. അത് ഏത് നിലയ്ക്ക് വേണമെങ്കിൽ കർത്താവ് നീട്ടിക്കോട്ടെ. അവരോട് എങ്ങനെ പെരുമാറേണ്ടത്, എങ്ങനെയാണ് അവരോട് വർത്തിക്കേണ്ടതെന്ന് തമ്പുരാനറിയാം. Praise the Lord. അതുകൊണ്ട് അതൊരു കാര്യം അങ്ങനെ ചെയ്യാൻ നിങ്ങളെ മാനസികമായിട്ട് പീഡിപ്പിക്കുന്നു അവർന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യുക. രണ്ടാമത്, പലരും വിളിച്ചൊരു കാര്യം കൂടിയായിരുന്നു, മരണാസന്നരായിട്ട് കെടുക്കുന്നവരെ, അവരെ കിടന്ന കിടപ്പന്നെ കെടുക്കുന്നു, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾക്കറിയുമോ, തൃശ്ശൂർ ജില്ലയിലെ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൻ്റെ അടുത്ത് തലൂർ എന്താണ് പറയുക, ദീപ്തി സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളുണ്ട്. അവിടെ ഫാദർ ജോസഫ് ചുങ്കത്ത് എന്ന് പറഞ്ഞിട്ടൊരു അച്ഛനുണ്ട്. ആ അച്ഛൻ്റെ കീഴിൽ ചേച്ചി പറഞ്ഞിട്ടില്ലേ മാതാവിൻ്റെ ക്ലാസ് എടുത്തിരുന്നു കുറേ കാലം ഞാൻ. ആ അച്ഛൻ്റെ അടുത്ത് അച്ഛൻ്റെ പേരിലുള്ളൊരു പുസ്തകം കിട്ടും, അച്ഛൻ എഴുതിയൊരു പുസ്തകം. അത് പുത്തൻപള്ളിയിലൊക്കെ കിട്ടും. അല്ലെങ്കിൽ അച്ഛനെ കാണാൻ സൗകര്യമുള്ളവർ അച്ഛനെ ഒന്ന് പോയി കണ്ടാലും നല്ലത് തന്നെ. അവിടെ നിന്ന് യേശുനാമധ്യാനം എന്ന് പറഞ്ഞൊരു പുസ്തകം കിട്ടും. ഈ പുസ്തകം വാങ്ങിക്കൊണ്ടുവന്നിട്ട് അതിൽ രോഗശാന്തി പ്രാർത്ഥന എന്ന് പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്. അത് നിങ്ങൾ എല്ലാ ദിവസവും ചൊല്ലുക. 33 വിശ്വാസ പ്രമാണം ചൊല്ലുക. അന്നാൻ വെള്ളം ഒരു തുള്ളിയൊക്കെ ഈ വ്യക്തിയുടെ വായിൽ ഒഴിച്ചു കൊടുക്കുക. കർത്താവ് എന്താ ചെയ്യണമെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ അത് ദൈവം പ്രവർത്തിച്ചു കൊള്ളും. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം ഞങ്ങളുടെ അമ്മ, അത് ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ അമ്മ ഇതുപോലെ മരിക്കാൻ കിടക്കുകയാണ്. അപ്പം ഞങ്ങൾ എന്നും എല്ലാ ദിവസവും ഈ രോഗശാന്തി പ്രാർത്ഥന അവിടെ ഇരുന്ന് ചൊല്ലും, 33 വിശ്വാസ പ്രമാണം ചൊല്ലും ചെയ്തിരുന്നു. എന്നാൽ ഞങ്ങളുടെ തന്നെ ഒരു സഹോദരൻ, അവൻ വിജാതീയനായതുകൊണ്ട് പിന്നെ അവനതിൽ പങ്കെടുത്തിരുന്നില്ല. എന്നിട്ട് ഞങ്ങൾ എന്തു ചെയ്തു, ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കർത്താവിൻ്റെ മുൻപിൽ വന്നിരുന്ന് രണ്ട് കരം നീട്ടി ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു, കർത്താവേ ഇടപെടണമേ എന്ന് പറഞ്ഞുകൊണ്ട്. പ്രിയമുള്ളവരെ, അന്ന് രാത്രി കർത്താവ് എനിക്ക് തന്നൊരു ദർശനമായിരുന്നു. ആകാശത്തിൽ സ്വപ്നട്ടോ, സ്വപ്ന ദർശനം. ആകാശത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാലാഖമാർ ഓടുന്നു, നിറച്ച് മാലാഖമാർ. അവരുടെ കയ്യിൽ ബ്യൂഗിള്, അങ്ങനത്തെ എന്തെന്നാ പറയുക, പിയാനോ ഇങ്ങനെ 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 നീട്ടി പിടിച്ചിട്ട് ഇങ്ങനെ കഴുത്തി കൂടി ഇട്ടിട്ട് ഇങ്ങനെ വായിക്കില്ലേ, അതൊക്കെ പിടിച്ചുകൊണ്ട് അവർ ഓടുന്നു ഇങ്ങനെ ആകാശത്തിൽ കൂടെ പറക്കുക. ഓടുക മീൻസ് പറക്കുന്നവർ. അപ്പോൾ പെട്ടെന്ന് ഒരു ശബ്ദം ഞാൻ കേൾക്കുകയാണ്, ലോകം അവസാനിച്ചു എന്ന്. അപ്പം ഞാൻ പിന്നീട് പറയുന്നു, 6:10 എന്ന് പറഞ്ഞിട്ട് ഒരു കിളി ഇങ്ങനെ പറന്നു പോകുന്നു. ആ കിളിയാണത് പറഞ്ഞത്, 6:10. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റു. ഞാൻ വേഗം എൻ്റെ അനിയന്മാരെയും അനിയത്തിമാരെയൊക്കെ വിളിച്ചു. ഭർത്താവ് കൂടി ഉണ്ടായിരുന്നില്ലല്ലോ, എല്ലാവരെയും വിളിപ്പിച്ചു. അന്ന് തന്നെ എൻ്റെ മകനും ഭർത്താവും വിദേശത്തായിരുന്നു. അവർക്ക് നമ്മൾ ഫോൺ ചെയ്ത് പറഞ്ഞു എത്രയും വേഗം പുറപ്പെട്ടോളാൻ. അത് കണ്ട ആ നിമിഷം അവരിവിടെ അപ്പം തന്നെ പുറപ്പെട്ടു. 5 മണിയാകുമ്പോൾ ഇവരുടെ എത്തണു. 6:10 അമ്മ മരിച്ചു. Praise the Lord. ഇതുപോലെ അനേക മക്കൾക്ക് ആ കാലങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനെ മെസ്സേജ് കൊടുക്കും, ഇത്ര സമയത്ത് നിങ്ങൾ വിദേശത്തു നിന്നുള്ളവർ എന്നെ വിളിക്കും, എന്ത് ചെയ്യണം, നിങ്ങൾ പുറപ്പെട്ടോളൂ, മരിക്കാം. അപ്പം വേറൊരു കുട്ടിയുടെ ഇതുപോലെ കണ്ടിട്ടുള്ളതാണ്, ഒരു കലശം പോലെ അത് തലയിൽ വെച്ചിട്ട് വെള്ളം വേണ്ടിയിട്ട് ആ കുട്ടി വെള്ളത്തിൽ മുങ്ങുന്നു. അങ്ങനെ ഒരിക്കൽ കർത്താവ് കാണിച്ചു തന്നിട്ട് ഞാൻ പറഞ്ഞു, ഉവ്വ് ഉടനെ പോന്നോളാൻ. അവരോട് എത്തി പിറ്റേ ദിവസം അമ്മ മരിക്കുകയാണ്. 5 ദിവസം കഴിഞ്ഞ് അവർ തിരിച്ചു പോയി. ഞാൻ ഇത് പറയുന്ന ഞാൻ എൻ്റെ മക്കളോട് പറയുക, ഇത്രമാത്രം മെസ്സേജുകൾ കാണിച്ചു തന്നിരുന്ന കർത്താവ് ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലത്തോളമൊക്കെ ആയിട്ടുണ്ട്, അങ്ങനെ ഒരു മെസ്സേജും അങ്ങനെ എന്തെങ്കിലും ഒരു വിഷൻസും കാണിച്ചു തരുന്നില്ല.
കാണാൻ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക പ്രാർത്ഥനക്കാരുടെയും അവസ്ഥ ഒരു പക്ഷേ ഇതാകുമായിരിക്കാം. നമ്മുടെ വിശ്വാസം നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞു, ഇനി നിങ്ങളിരുന്ന് പ്രാർത്ഥിക്കുക, കാരണം കർത്താവിൻ്റെ വരവായി എന്നായിരിക്കാം മെസ്സേജ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം വിശ്വാസത്തിൻ്റെ അങ്ങേറ്റം നമ്മുടെ ഹൃദയത്തിൽ അടിച്ചുറപ്പിച്ചു കഴിഞ്ഞു. ഇനി പറയുന്നു, ഇനി നിങ്ങൾ പ്രാർത്ഥനയിലായിരിക്കുക, അടയാളങ്ങളും അത്ഭുതങ്ങളിലേക്ക് നോക്കണ്ട. അതൊരു വലിയ മെസ്സേജായിരിക്കാം. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും സമർപ്പിക്കുന്ന ഈശോയെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ വൈദികർക്കും വചനപ്രഘോഷകർക്കും ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.